അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വ്യാജ തെരീക്കത്തുകാർ എന്നും ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ്. വ്യാജ തെരീക്കത്തിൻ്റെ ഷെയ്ഖിൻ്റെ കറാമത്തും മൊയ്ജിസത്തും പറയാൻ വേണ്ടി ധാരാളം ഏജൻസികളുണ്ടാവും. കുരുവട്ടൂരി തെരീക്കത്തുകാർക്കെതിരെ ഏതാനും വീഡിയോകൾ ചെയ്തപ്പോൾ ദിവസവും എൻ്റെ വാട്സാപ്പിൽ വന്നുകൊണ്ട് കുരുവട്ടൂരി ഷെയ്ഖിൻ്റെ കറാമത്ത് ഇങ്ങനെ പ്രചരിപ്പിക്കാൻ ചില മുരീദന്മാർ ശ്രമിക്കുന്നതിലെ ചില പൊള്ളവാദങ്ങളും കള്ള കറാമത്തുകളും ഞാനിവിടെ തുറന്നു കാണിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഈ വീഡിയോയിൽ വരുന്നത്. അതിൻ്റെ മുന്നെയായി ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ AP ഉസ്താദിനെക്കുറിച്ച് പഴയകാലത്ത് പറഞ്ഞ വാചകമെടുത്തുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കുരുവട്ടൂർക്കാർ ഏകദേശ സ്റ്റേജുകളിലും ഇടുന്നൊരു വീഡിയോ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിട്ട് വിഷയത്തിലേക്ക് വരാം. ആ വിഷയം നമുക്കൊന്ന് കേട്ടു നോക്കുക.
മാത്രല്ല, അത് സുന്നത്ത് കഴിക്കാത്ത സുന്നിയാണ് എന്നും കൂടി മൂപ്പര് പറയുന്നത്. നമ്മളാരെങ്കിലും ശിഷ്യന്മാരോ ശിഷ്യന്മാരോ അല്ല. കാന്തപുര അബൂബക്കർ മുസ്ലിയാരുടെ ഉസ്താദാണ് ഓക്കെ ഉസ്താദ്. ആ ഓക്കെ ഉസ്താദിന്റെ ഉസ്താദാണ് ആര്? EK ഉസ്താദ്. അവരാ പറയുന്നത് സുന്നിയല്ല.
അപ്പം നമ്മൾ സുന്നിയല്ല എന്ന് EK ഉസ്താദ് പറഞ്ഞ ക്ലിപ്പാണ് ഇട്ടിരിക്കുന്നത്. ആ പറഞ്ഞ കാലഘട്ടത്തിൽ ഈ കോമാടനും കോമാട്ടിൽ ഷെയ്ഖിൻ്റെ വാപ്പയും ആരെ കൂടെയാണ് നിന്നത്? സുന്നത്ത് കഴിക്കാത്ത സുന്നികളെ കൂടെയാണ് നിന്നത്. ഞാൻ ചോദിക്കുന്നു കുരുവട്ടൂരികളെ, നിങ്ങളെ ബുദ്ധി തലച്ചോറ് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി പണയം വെച്ചിട്ടില്ലെങ്കിൽ നിന്റെ കോമാടൻ അവളയും അവൻ്റെ വാപ്പയും നൗഷാദും സമദും തൊഴിയൂരും ഏത് ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ഇപ്പോൾ സുന്നത്ത് കഴിച്ചു എന്ന് പറയാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. മഹാനായ ശംസുൽ ഉലമ അന്നത്തെ കാലത്ത് രാഷ്ട്രീയക്കാർ ഉണ്ടാക്കിയൊരു വിഭജനമായിരുന്നു അള്ളാഹുവിൻ്റെ ഖളാഅ് പ്രകാരം സമസ്ത രണ്ടായി എന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും ഗണനങ്ങളൊക്കെ നടന്ന കൂട്ടത്തിൽ ഉസ്താദ് അവറുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പറയിപ്പിച്ച ഒരു സംസാരമാണ് എന്നാണ് ഞാനിതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഇന്നും രാഷ്ട്രീയക്കാർ അതിനു വേണ്ടിയല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? കാലം തെളിയിച്ചില്ലേ താജുലുലമയുടെ നിലപാട് ഹക്കാണെന്നും AP ഉസ്താദിൻ്റെ നിലപാട് സത്യമാണെന്നും ഈ കാലഘട്ടം തെളിഞ്ഞ് ഈ അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ പാറിക്കളിക്കുകയാണ് ആ സത്യം. അത് കുരുവട്ടൂരി സ്റ്റേജിൽ തന്നെ അന്ത അലൽ ഹക്ക് എന്ന് എഴുതി വെച്ചിട്ട് താജുലുലമ ഞങ്ങളെ കുരുവട്ടൂരി ഷെയ്ഖിൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞ് പ്രസംഗിച്ച പ്രസംഗം തന്നെ നമുക്ക് കേട്ടു നോക്കാം.
തങ്ങളുപ്പാപ്പാന്റെ മജ്ലിസ് നമ്മൾ കണ്ട പണ്ഡിതന്മാരിൽ അന്യരായ ഖുതുബുൽ ആലം നമ്മുടെ ഈ സ്റ്റേജിൽ പ്രത്യേകമായി എഴുതി വെച്ച അൻത അലൽ ഹഖ്, തങ്ങളെ നിങ്ങൾ ഹക്കിന്റെ മേലിലാണ് എന്നൊരു മഹാനായ വലിയിന്റെ വായയിൽ നിന്ന് ഒരു വ്യക്തിയോടൊരു വാക്ക് വന്ന് വീഴണമെങ്കിൽ ആ വ്യക്തി എത്രത്തോളം ശ്രദ്ധയോടുകൂടി ജീവിക്കുന്ന ആളായിരിക്കണം. ഉപ്പാപ്പയുടെ ജീവിതത്തിൽ അത് എല്ലാവർക്കും വ്യക്തമാണ്.
കണ്ടോ, താജുലുലമ അനുസ്മരണം കുരുവട്ടൂരികൾ ഉണ്ടാക്കിയിട്ട് അതിൽ അന്ത ഹലൽ ഹക്ക് എന്ന് ബാനറും എഴുതിച്ചിട്ട് പ്രസംഗിച്ചതായി ഇത്. ഇരട്ടത്താപ്പ് നോക്കണം. ഇത് പ്രസംഗിക്കുമ്പോൾ അതിനനുസരിച്ച് ക്യാഷ് കൊടുത്തു, അതിനനുസരിച്ച് പ്രസംഗിച്ചു. ഇന്നലെ പ്രസംഗിച്ച EK ഉസ്താദിൻ്റെ വീഡിയോ ഇട്ടിട്ട് പ്രസംഗിക്കാൻ അതിന് വേറൊരാൾ കാശ് കൊടുത്തു, അപ്പോൾ അങ്ങനെ പ്രസംഗിച്ചു എന്നതാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് വരുന്നു. എന്നും വ്യാജ തെരീക്കത്തുകാർക്ക് അവർക്കൊരു ഏജൻസികളുണ്ടാവും. അത്തരം ഏജൻസികളിൽപ്പെട്ട ഒരാൾ എന്നും എൻ്റെ PM വന്നുകൊണ്ട് കള്ളശൈഖിൻ്റെ കറാമത്ത് പ്രചരിപ്പിക്കുന്ന ഒരു കറാമത്ത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
ഹാഫിദ് ഉസ്താദ് കോട്ടവായ ഇടുന്നത് ഇന്നേ വരെ ഒരാളും കണ്ടിട്ടില്ല. ഇജ്ജ് പോയിട്ട് അന്വേഷിച്ച് നോക്ക്. ഒരു കോട്ടവായ ഇടുന്നത് ഇന്നേ വരെ ഒരാളും കണ്ടിട്ടില്ല. രാത്രി ഫുള്ള് ഇബാദത്തും പകലും നോമ്പ്, ഒരു ഉറക്ക ക്ഷീണോ കുഴക്കവും കാര്യങ്ങളൊന്നും മൂപ്പരുടെ മുഖത്ത് കാണില്ല. ഇതൊക്കെ ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്.
ഇത് ഒരു മുരീദിൻ്റെ സംസാരമാണ്. കോട്ടുവായിടുന്നില്ല, അതുകൊണ്ട് മൂപ്പര് വലിയാണ്, അതൊരു കറാമത്തായിട്ടാണ് അവൻ കാണുന്നത്. ഇത് എക്കാലത്തും കള്ളത്തെരീക്കത്തുകാരുടെ ഒരു ഏജൻസികളുടെ പ്രചരണമാണ്. ഇനി മർഹൂം കല്ലൂർ ഉസ്താദിൻ്റെ ഒരു പ്രസംഗം കൂടിയും കേട്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതൊന്ന് കേട്ടു നോക്കി.
ചിലവർക്കൊരു മർത്തവ ഉണ്ടാവും. ഞാനതൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടാ, നേരല്ല. മർത്തവ കൂടലുണ്ട് ചിലർക്ക് ഈ തെരീക്കത്തിന് കൂടിയിട്ട്. ഇപ്പൊ ഞാൻ നിൽക്കണോടത്ത് തയ്യോട്ടൊരു ഷെയ്ഖ് വന്നു കഴിഞ്ഞല്ലോ, ഓന്റെ കറാമത്ത്. ഞാനന്ന് അബുദാബി പോയിരുന്നു. അവിടെ വന്നു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, മൂസാ നബി തൗറാത്ത് വാങ്ങാൻ പോയായിരുന്നു. ഇവിടെ ആകെ മനസ്സിലായി. ഒരു വലിയൊരു ദിക്കറ് അലക്കിയും മറ്റും മറിച്ചൊക്കെ കെട്ടിയിട്ട് ബമ്പം പരിപാടി. അപ്പൊ ഞാൻ അവിടെ നിന്ന് വന്നപ്പോ ചോദിച്ചു, മൂല്യന്മാർ അവിടെ ഉള്ള മൂല്യന്മാരോട് നിങ്ങൾ ഇതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലേ? പറഞ്ഞോടെ എന്തോ ഒന്നുണ്ട് പറഞ്ഞു. ഈ എന്തോ എന്ന് പറഞ്ഞാൽ വലിയ ബേജാറാണല്ലോ. അതെന്താ സാധനം എന്ന് ചോദിച്ചു. എന്തോ ഒന്നുണ്ട്, മൂപ്പരോട് സംസാരിച്ചാൽ എന്തോ ഒന്നുണ്ട് എന്നാ. ഒരു സുമാർ 10-28 വയസ്സുണ്ടാവും ചങ്ങായിക്ക്. എന്നാ ഞമ്മക്ക് സൗകര്യം ഉണ്ടാകുമെന്ന് വർത്താനം പറയാം. നമ്മൾ നിൽക്കണ മയല്ലായതുകൊണ്ട് അന്വേഷിക്കണത് അല്ല, അങ്ങനൊന്നും മൂപ്പരോട് സംസാരിക്കാൻ പറ്റൂലാണ്. എന്നാ പിന്നെ പൊട്ടേറ്. അങ്ങനെ മൂപ്പരെ പറ്റി നമ്മൾ അന്വേഷണം നടത്തിയപ്പോ ഖിത്താൻ തന്നെ ചെയ്തിട്ടില്ല. ഷെയ്ഖാണ് ചെയ്തിട്ടില്ലാന്ന് മാത്രല്ല, ഒരുപാട് സംഗതി പിന്നെ തിരിഞ്ഞു. ആ എന്റെ അവസ്ഥ ഇങ്ങനെ ആയിരുന്നു, മറ്റതായിരുന്നു, മറിച്ചായിരുന്നു. വേറെ ചങ്ങായിനോട് വന്നിട്ട് മൂപ്പരെ കറാമത്ത് തന്നെ എന്താരോ ഉസ്താദേ, മൂപ്പര് മഖ്തൂനാണ് എന്ന് പ്രസവിക്കപ്പെടുമ്പം തന്നെ മഖ്തൂനാണ്, ചില്ലറല്ല. ആ മാർഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്, പെറ്റപ്പം തന്നെ മാർഗം കഴിച്ചുകൊണ്ടാണ് വന്നത് എന്നർത്ഥം. മൂല്യന്മാരല്ലേ സാധിച്ചിട്ടില്ല, അങ്ങനെ പറയാൻ പറ്റും.
മഖ്തൂനാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ അതിന് ദലീല് പറഞ്ഞത്? കാണിച്ചു തന്നു. ആ അപ്പൊ അത് എന്താ? ആ നമ്മളെ ആ നിക്കണ മയലിലുണ്ടായ സംഭവം രണ്ടു കൊല്ലപ്പുറം. അപ്പൊ ഓന്റെ ആവശ്യം തന്നെ അവിടുന്ന് പറഞ്ഞേക്കുക എന്നുള്ളതാ. അതിന് ഓന്റെ മാർഗം കഴിച്ചാക്കണം, അല്ലെ ഓനെ കഴിച്ചണോ ഞാൻ പോണെങ്കിൽ? അതൊന്നും എനിക്ക് ബന്ധമില്ലല്ലോ. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോ എന്താ നിങ്ങൾ പരിപാടി? ഓന് സേവ് ചെയ്യണ സമയത്ത് അടിയിൽ പേപ്പർ ഇടുക, എന്നിട്ട് ആ മുടി കൊണ്ടുപോയിട്ട് തബറുക്കിനൊന്നും അല്ലത്, അതുകൊണ്ടൊക്കെ ഒരുപാട് പണിയുണ്ട്, ഒക്കെ അറിയോ? അതുകൊണ്ടൊക്കെ വേറെ വേറെ പദ്ധതികളുണ്ട്. ഈ ജാതി തബറുക്കുകളാ. അപ്പൊ ഞാൻ ചോദിച്ചു ചെങ്ങായിനോട്, ചെങ്ങായി, ഒരു ചെങ്ങായി ഇപ്പൊ ഞാൻ കാണിച്ചു തന്നിട്ട് എന്നോട് പറയാം, എന്നെ പെറ്റപ്പോ ഇങ്ങനെ തന്നെയാണ് അല്ലാന്നൊരാന്റെ തെളിവ് വെച്ചു ഉണ്ടോ? ഈ ജാതി കറാമത്തൊക്കെ, ഇതൊക്കെ കറാമത്താന്നും പറഞ്ഞു കണ്ട് അത് വിശ്വസിക്കാനും കമ്പനി ഉണ്ട് എന്നറിയാം. കറാമ്പെറുപ്പല്ലേ അത് വാസ്തവത്തിൽ?
അപ്പോൾ എക്കാലത്തും കള്ളത്തരീക്കത്തുകാർക്ക് ഏജൻസികളുണ്ടാവും വ്യാജ കറാമത്ത് പ്രചരിപ്പിക്കാൻ. ഹക്കായ സുന്നത്യമായത്തിൻ്റെ ആലിമീങ്ങൾക്ക് എതിരാക്കാരം അവർ. ഇതാണ് നമ്മുടെ തൊട്ട മഹല്ലിൽ അനേക കൊല്ലത്തോളം ഇസ്ലാമിക രംഗത്ത്, പ്രബോധന രംഗത്ത് മാതൃകയായി നിന്ന കല്ലൂർ ഉസ്താദിൻ്റെ അനുഭവം മൂപ്പര് പറഞ്ഞതാണ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. അള്ളാഹു മഹാനവറുടെ ദർജ ഉയർത്തട്ടെ. സുന്നത്ത് ജമാഅത്ത് എന്നും ഹക്കാണ്, അതിലടിയുറച്ച് നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ.
നിങ്ങൾക്കൊക്കെ അറിയാം, സമയ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.